Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ കിച്ചണിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പം ഇന്ന് എനിക്ക് ചെറിയൊരു ഹൗസ് വാമിങ്ങിന് പോകാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതാ കിച്ചണിൽ കയറി ഫുഡൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. താത്തയും ഫാമിലി ഉണ്ടാവുമല്ലോ അവിടെ, കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്നും ഉണ്ടാക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിതാ രാവിലെ തന്നെ കുട്ടികൾക്കൊക്കെ കഞ്ഞി വെച്ച്, ഞങ്ങൾക്ക് ഇതാണ് പൂള പുഴുങ്ങിയതാണ്. അപ്പോൾ കുട്ടിക്കൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ, അപ്പോൾ കഞ്ഞി വെച്ച് പിന്നെ ചോറ് ഇതാ അടുപ്പത്തുണ്ട്. പിന്നെ ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാലോ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം മീനിനെ പറ്റിയിട്ട് എനിക്ക് വലിയ ധാരണ ഇല്ലാത്ത ആളാണ്. അങ്ങനെ ആ മീൻ പൊരിച്ച് പിന്നെ മത്തിയാണ് മുളകിട്ട് വെച്ചിട്ടുണ്ട്. അത് കപ്പയിലേക്കും ആയി പൂളയിലേക്കും ആയി, പിന്നെ ഉച്ചക്കത്തേക്കും ചോറിലേക്കും കൂട്ടാലോ. അങ്ങനെ ഫുഡെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇതാണ് കേട്ടോ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. പൂള പുഴുങ്ങിയതും മത്തി മുളകിട്ടതും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ, പൂളയും മത്തിയും. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലോ. പിന്നെ അതിലേക്ക് നല്ലൊരു പാൽച്ചായയും കൂടായി, ആഹാ അന്തസ്. അങ്ങനെ ഞാൻ സമാധാനത്തിലിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. മത്തി നല്ല മത്തിയായിരുന്നു, നല്ല ടേസ്റ്റുള്ള മത്തിയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകൊക്കെ ഞെരടി കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. അപ്പോഴേക്കും കുട്ടികളും ഹസ്ബൻഡൊക്കെ എണീറ്റ് പോയി. അപ്പോൾ അതാ റൂമിൻ്റെ കഥ ഇതാണ്, ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞ്, സിയനോട് പറഞ്ഞ് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാൻ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അവൾ നോക്കാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വേഗം തന്നെ പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാൻ വേണ്ടി പോയി. പിന്നെ പാത്രങ്ങളൊക്കെ യഥാസ്ഥാനത്തേക്ക് എടുത്ത് വെക്കലും റാക്ക് തുടയ്ക്കലും അങ്ങനത്തെ പണികളൊക്കെ ഞാൻ നോക്കി. പിന്നെ ഹൗസ് വാമിംഗ് എന്ന് വെച്ചാൽ എൻ്റെ അപ്പൻ്റെ ഫാമിലിയിലാണ്. എല്ലാവർക്കും സാധാരണ അമ്മേൻ്റെ ഫാമിലിയിലുള്ള പരിപാടിക്കൊക്കെ പോകാനായിരിക്കും കൂടുതൽ ഇഷ്ടമല്ലേ. പക്ഷേ എനിക്ക് നേരെ തിരിച്ചാണ്, അമ്മേൻ്റെ ഫാമിലിയിൽ പോകാൻ ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ ഇഷ്ടം അപ്പൻ്റെ ഫാമിലിയിലുള്ള പരിപാടിക്കൊക്കെ പോകാൻ. കാരണം എനിക്ക് എൻ്റെ വൈബിനനുസരിച്ചിട്ടുള്ള കുറേ ടീംസ് ഉള്ളത് ഇപ്പൻ്റെ ഫാമിലിയിലാണ്. അപ്പോൾ ഓരായിട്ടൊക്കെ നമ്മൾ റീൽസ് എടുക്കലും സെൽഫി എടുക്കലും നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ കുറേ കാലത്തിന് ശേഷം എല്ലാവരും കാണാമല്ലോ എന്ന്. അപ്പോൾ താത്ത അതവിടെ മല്ലിയൊക്കെ ക്ലീൻ ചെയ്യാൻ കേട്ടോ, ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ എൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ഇതാ കുട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട്, കുട്ടികളൊക്കെ ഫുഡ് കഴിക്കലും TV കണ്ടിരിക്കലൊക്കെയാണ്. എല്ലാത്തിനും ഒന്ന് കുളിപ്പിക്കണം. ഓ, കുളിപ്പിക്കണ കാര്യമാണ്. മക്കളെ പെൺകുട്ടികളെ രണ്ടാളെയും കുളിപ്പിക്കാനും ഇതാക്കാനൊന്നും വലിയ പണിയില്ല. മോൻ്റെ കാര്യമാണ്, കുളിക്കാൻ ഭയങ്കര മടിയാണ് ചെക്കനിക്ക്.
കുളിക്കൂലേ? ഇപ്പൊ ഞാൻ കുളിക്കൂല.
ഇപ്പൊ കുളിക്കില്ല, പിന്നെ നാളെ കുളിക്കുക?
ഇപ്പൊ ഞാൻ കുളിക്കൂല, ഞാൻ പറഞ്ഞിക്കണേ.
പിന്നെ എപ്പഴാ കുളിക്കുക? ഡേറ്റ് ഒന്ന് പറയ്. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഞാൻ വരാം കുളിപ്പിച്ചു തരാൻ.
28-ാം 28-ാം തീയതി.
ഓനെ സൂമാക്കി എടുക്കൊന്നും വേണ്ട. 28-ാം തീയതി കുളിക്കണേ?
ആ.
ഓ, ഇബുവിന്റെ ബർത്ത്ഡേ അന്ന് കുളിക്കാ.
ആ, ആണ് ആണ്.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കുളിക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് മേലേക്കാൻ പറഞ്ഞാലൊക്കെ അടി കിട്ടിയാലേ ചെയ്യുള്ളൂ. അങ്ങനെ ഏതായാലും ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ആളെ കുളിപ്പിച്ച് കയറ്റി. അത് കഴിഞ്ഞ് ഞാനിതാ ബെഡൊക്കെ വിരിച്ച്, മോള് ബെഡ്ഷീറ്റ് എല്ലാം മടക്കി വെച്ചിട്ടുള്ളതിനു പിന്നെ ബെഡൊക്കെ വിരിക്കാനും പില്ലോ കവർ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് ഞാൻ വേഗം തന്നെ കുളിച്ച് മാറ്റി. പിന്നെ ഞാൻ മേക്കപ്പ് ഇടാൻ തുടങ്ങിട്ടോ. ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, പിന്നെ ഫെയർ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രീമുണ്ട്, പിന്നെ ഒരു ലിപ്സ്റ്റിക്കും ഐലൈനറും മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നും ഇല്ല. ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളതിനു. പിന്നെ ലിപ് ബാം, ഈ ലിപ് ബാം ഞാൻ യൂസ് ചെയ്യാം. എൻ്റെ ചുണ്ടിന് ചെറിയൊരു ഡ്രൈനെസ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് കുട്ടികളൊക്കെ മാറ്റുന്ന ഓരോ പരിപാടിയിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ പോകാനുള്ള റെഡി ആവല്ലായിട്ടോ. പിന്നെ പിന്നെ അതാ ഐഷുട്ടിക്ക് ഞാൻ മാറ്റി കൊടുത്തൊന്നും പോരാ, ലിപ്സ്റ്റിക് ഇടണമെന്ന്. ലിപ്സ്റ്റിക്കൊന്നും ഞാൻ ഇട്ട് കൊടുക്കലില്ല. അപ്പോൾ ആളൊറ്റക്ക് തന്നെ ഇടണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ പിന്നെ ഞാൻ സമ്മതിച്ചു കൊടുത്ത്. എന്നിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്യാ എന്നുള്ളൊരു രീതിയിൽ മെല്ലെ അതെല്ലാം തുടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനൊക്കെ. ഞങ്ങളൊക്കെ ചെയ്യണ ഇങ്ങനെ കാണല്ലേ. അപ്പോൾ സെൽഫ് മേക്കപ്പൊക്കെ ചെയ്ത് ആൾ സുന്ദരിയായി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ ഞാൻ. മതിയോ? അജു കൊടുക്ക്, കൊടുക്കടാ. പിന്നെ ഇതാ ഞാനും മാറ്റി മേക്കപ്പൊക്കെ ചെയ്ത്. ഞാനിതിന് മുന്നേ ഇട്ടൊരു ചുരിദാർ തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് വേറെ വീഡിയോസിലൊക്കെ. അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളതിൽ വെച്ച് നല്ല ഒരു ചുരിദാർ. അങ്ങനെ ഞങ്ങൾ ഇതാ കുടിക്കൽ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ എല്ലാവരും എന്നെ ഭയങ്കര കളിയാക്കൽ, ഓ വ്ളോഗർ എത്തി, അങ്ങനെ ഞങ്ങൾക്കൊന്ന് സെൽഫി എടുക്കണോ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര കളിയാക്കൽ. ഞാൻ പറഞ്ഞ് അപമാനിച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ അങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണിയാണ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും കൂടെ സെൽഫി എടുക്കാൻ വേണ്ടി പോയി. ഞങ്ങളെല്ലാവരും ഒരു ടീമാണ് കേട്ടോ. എപ്പോഴും ഇപ്പം എൻ്റെ കുടുംബത്തിൽ എന്ത് ഉണ്ടെങ്കിലും ഞങ്ങളിതാ കുറച്ച് ആൾക്കാരുണ്ട്, സെൽഫി എടുക്കുക, വീഡിയോ എടുക്കുക, റീൽസ് എടുക്കുക, ഇതൊക്കെയാണ് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ തന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് പോന്നു. എനിക്ക് ശരിക്കും പോരാൻ തോന്നുന്നില്ല, എല്ലാവരും ഉണ്ട് അവിടെ, നല്ല രസമാണ്. ചെറുപ്പം മുതലേ ഇവരെ കൂടാണ് കുടുംബത്തിലൊക്കെ ഫാമിലിയിലൊക്കെ പോയാൽ അപ്പോൾ നല്ല ഹാരേനും. പിന്നെ ഞങ്ങളിതാ തിരിച്ചു പോരുമ്പോൾ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിച്ച് സിപ്പപ്പൊക്കെ, ഞാനൊരു സിപ്പപ്പാട്ടോ വാങ്ങിയത്, അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.